എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ എട്ടാം ശമ്പള കമ്മീഷനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. എട്ടാം ശമ്പള കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതലാണ് എഫക്റ്റീവായിട്ട് വരുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിൽ ജോലി ചെയ്യുന്ന ഒരു മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ ബേസിക് സാലറി ആയിട്ട് വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. പതിനെണ്ണായിരം രൂപ ബേസിക് സാലറിയുടെ പുറമെ അൻപത്തിയെട്ട് ശതമാനം ഡി എയും അതുപോലെ തന്നെ എച്ച് ആർ എയും അടക്കം നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഈ തവണ ശമ്പള പരിഷ്കരണം വന്നു കഴിയുമ്പോൾ എത്ര രൂപ ഇൻക്രീസ് ചെയ്യും എന്നത് ഫിറ്റ്മെൻറ്റ് ഫാക്ടറിനെ ബേസ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഫിറ്റ്മെൻറ്റ് ഫാക്ടർ രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് അതിന് മുൻപ് ശമ്പള പരിഷ്കരണം നടത്തിയത്. അന്ന് ഫിറ്റ്മെൻറ്റ് ഫാക്ടറായിട്ട് വന്നിരുന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് ആറാണ്. നിലവിൽ പുതിയതായി ജോയിൻ ചെയ്യുന്ന എം ഡി എസിൻ്റെ ബേസിക് സാലറി പതിനെട്ടായിരം രൂപയാണ് വരുന്നത്. രണ്ടായിരത്തി ആറിൽ ബേസിക് സാലറിയും ഗ്രേഡ് പേയും അടക്കം ഏഴായിരം രൂപയായിരുന്നു ടോട്ടൽ ബേസിക്കായിട്ട് വന്നിരുന്നത്. സോ ഇതിന് തൊട്ട് മുൻപ് രണ്ടായിരത്തി പതിനാറിലെ ഫിറ്റ്മെൻറ്റ് ഫാക്ടർ തന്നെയാണ് ഈ വർഷം കണക്കാക്കുന്നതെങ്കിൽ പതിനെട്ടായിരം ഇൻറ്റു രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ഫിറ്റ്മെൻറ്റ് ഫാക്ടർ എടുത്തു കഴിഞ്ഞാൽ ബേസിക് സാലറി തന്നെ നാൽപ്പത്താറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. സാലറി ഇൻക്രീസ് ചെയ്യുന്നതോടെ അൻപത്തിയെട്ട് ശതമാനം ഡി എ വീണ്ടും സീറോയിലേക്ക് സെറ്റ് ചെയ്യാനാണ് സാധ്യത. സോ രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴാണ് ഫിറ്റ്മെൻറ്റ് ഫാക്ടറായിട്ട് ഈ വർഷവും കണക്കാക്കുന്നതെങ്കിൽ ബേസിക് സാലറിയും എച്ച് ആർ എയും അടക്കം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് സാലറി എം ഡി എസിന് തന്നെ ലഭിക്കാനാണ് സാധ്യത. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് നേടാവുന്ന അവസരമാണ് എം ഡി എസിൻ്റേത്. ഫിറ്റ്മെൻറ്റ് ഫാക്ടർ രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് തന്നെയാണ് കണക്കാക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരിലെ ഒരു എൽ ഡി ക്ലർക്കിൻ്റെ സാലറി തന്നെ അറുപതിനായിരത്തോളം എത്താനുള്ള സാധ്യതയുണ്ട്. സോ ഫിറ്റ്മെൻറ്റ് ഫാക്ടർ രണ്ടിന് താഴെ നിൽക്കും എന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നത്. ഏതായാലും ആ ഒരു വാല്യൂ എത്രയാകും എന്ന ആകാംക്ഷയിലാണ് ജീവനക്കാർ. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.